Hi hello, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഡേ my life video ആണ് ഇന്നും ചെയ്യുന്നത്. ഞാനിപ്പം കിച്ചണിലാണ് പുട്ടുണ്ടാക്കുക. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കോഴിമുട്ട പിരിവിരി ഉണ്ടാക്കുകയാണ്. കുറേ നേരം ഗൈസ് എണീറ്റിട്ട് എണീറ്റ് കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. ഫുഡ് റെഡി ആയിട്ടുണ്ട്, പുട്ടും എഗ്ഗും. ഗൈസ്, നെക്സ്റ്റ് വർക്ക് എന്താണെന്ന് വെച്ചാൽ വീടൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം വീടൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വരാം. പിന്നെ പുറത്തൊക്കെ പോകാനുണ്ട്. അപ്പം ബാക്കി വീട്ടിൽ. ഗൈസ്, സ്ക്വയറിൽ വന്നിട്ടുണ്ട്.
അത് പിന്നെ സ്ഥിരം അങ്ങനെ തന്നെ.
വയ്യ, രണ്ടുപേരും ഡയറ്റിലാണ്. ഇതിവിടെ വർക്കൗട്ട് ഇല്ല കേട്ടോ. ഞാൻ ഒന്ന് വർക്കൗട്ട് ചെയ്തു. ആക്ച്വലി കാലൊക്കെ വേദനിക്കും.
അതെ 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 അതെ, അത് വളരെ ശരിയാണ്.
ഓരോരുത്തർ സർബത്ത കുടിക്കാനായിട്ട്. സർബത്ത് കുടിച്ചാൽ കുഴപ്പമൊന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? അയ്യോ കർത്താവേ, ഞാൻ എപ്പോ ഞാൻ മെലിഞ്ഞതായിരുന്നു.
ചെറുപ്പം
ഏത് നേരത്താ തടിക്കാൻ പറ്റി തോന്നിയത്?
ഞാൻ ഡയറ്റായി സഹോദരന്മാരെ, ഇനി കാണുമ്പോ എന്നെ സ്കൾട്ടറായി, കുറച്ചെങ്കിലും സ്കൾട്ടറായിട്ട് കാണാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ്.
അവിടെ ഒരാളിതാ അപ്പുറത്ത്.
ഇങ്ങോട്ട് വാടാ.
ഗൈസ്, ഒരാൾ നടക്കുന്ന കണ്ടില്ലേ?
അതെ,
ഇതിപ്പോഴേ കാണാൻ പറ്റുള്ളൂ.
ഇനി എപ്പളാ അടി കിട്ടുകന്നറിയില്ല.
അതെ,
ഓ
രണ്ടു ദിവസം മുന്നേ അങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ.
അതെ
ആക്ച്വലി ഞങ്ങൾ ഒരു സാധനം വാങ്ങാൻ വേണ്ടി വന്നതായിരുന്നു.
അതെ,
ആ സാധനം പിടി തന്നെ വെച്ചിട്ട് വന്നു.
അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല, കാരണം അത് അറ്റാച്ച്മെന്റ് ഉള്ള വിഷയമാണ്.
കിടക്കുന്നില്ല, കുറച്ച് ഇമോഷണലി ഇതാണ്.
അപ്പം
അതിപ്പോ പറയുന്നില്ല, ഞാൻ ഫ്യൂച്ചറിൽ പറയുന്നതായിരിക്കും.
ഏ അതെ, ഫ്യൂച്ചറിൽ പറയും.
ഫ്യൂച്ചറിൽ ഞാൻ പറയുന്നതായിരിക്കും. ആ ആ ആ ആ ഇൻസ്റ്റയാ സെറ്റ്.
എന്താണ്?
ഏ അക്ഷരക്ക് ഡയറ്റൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഓരോന്ന് ചായ കുടിക്കാൻ തോന്നും, ഐസ്ക്രീം കഴിക്കാൻ തോന്നും, ഭയങ്കര ബുദ്ധിമുട്ട്.
ശരിയാണ്. ആ ഉണ്ട്,
യാ, പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒന്ന് സെറ്റ് ആകും.
അതെ അത് ശരിയാ. പറഞ്ഞ പോലെ എനിക്ക് മുത്തം തരാ ഒരു മുത്തം തരണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതേപോലെ ഒരു ചായ കുടിക്കാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അതെ അതെ, നിന്റെ ഉപ്പൂപ്പ.
ഒരു ചായയൊക്കെ കുടിക്കാ.
അതെ അതെ അതെ, ചായ ഒക്കെ കുടിക്കാം, കുറച്ചിങ്ങനെ തടിക്കുന്നുള്ളൂ. എവിടെയോ നമ്മളെ seat?
Where is my seat? അത് നമ്മളെ സീറ്റൊക്കെ പോയല്ലോ.
അതാ ഞാൻ പറഞ്ഞത് ഗൈസ്, Royal Enfield.
നിങ്ങളേക്കൂലേ?
ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പത്തെ ലക്ഷ്യം മഞ്ചാടി പെറുക്കുക.
അത് വേറെ പറയുന്നില്ലേ, ഇവിടെ ചക്ക ആ ആണില്ലേ, ചക്ക എന്ന് പറയുമ്പോ മാങ്ങാന്നറിയോ?
ചേച്ചി ഒന്ന് മെലിഞ്ഞിട്ടോ
നീ അങ്ങനെ പറയുമ്പോണ്ടാവുന്ന ആ സന്തോഷം ശരിയാ. എന്റെ ഫോട്ടോയില് കാണുമ്പോ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അല്ലേ?
ക്ഷീണം പിടിച്ചവരുണ്ട് അല്ലേ?
അപ്പൊ ഇതിയൊക്കെ ഒന്ന് എഴുതിക്കൂടെ?
അത് ഞാൻ എഴുതിക്കോളാം.
എന്തോ ലക്ഷ്യത്തിനെ പറ്റി പറഞ്ഞു.
ആ ഞങ്ങൾക്ക് ലക്ഷ്യങ്ങളുണ്ട് സഹോദരന്മാരെ.
ഓക്കെ, ലക്ഷ്യങ്ങളുണ്ട്. എന്താ ചെയ്യാൻ പോണേ?
ഓ അത് ഞങ്ങൾക്കൊരു ബൊട്ടിക്ക് ഇടണമെന്ന് ആഗ്രഹം.
ഉം
ആരുടെ കോപ്പി അടിച്ചാണ്. പിന്നെന്താണ്, ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്.
ബൊട്ടിക്ക് ഒരുമിച്ചിടണം. അതെ,
അതെ, ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്.
ഡോഡോടാന്നിടത്ത് കളിക്കല്ലെങ്കിൽ ഇവിടെ കാര്യം പറയുമ്പോ
അതൊക്കെ നടക്കേക്കും. ഞങ്ങൾ വിദേശ ടൂറുകളൊക്കെ ചെയ്യും. അതിനുള്ള വ്ളോഗൊക്കെ എടുക്കാനുള്ള തയ്യാ. അപ്പൊ നിങ്ങൾക്ക് കാണാം. ഫസ്റ്റ് പോകുന്ന സ്ഥലം ദുബായ്. പിന്നെ ആ ഏരിയ
ഇന്നെങ്കിലും പറയാൻ തോന്നുന്നുണ്ടോ നേരത്തെ നടന്ന സംഭവം കൊണ്ട്?
എന്ത് അതൊരു ട്വിസ്റ്റാണ് സഹോദരന്മാരെ.
അതെ, എന്നിട്ട് പറയാൻ തോന്നുന്നുണ്ടല്ലോ.
ഞങ്ങൾ പറഞ്ഞു ഞാനാണ് എടുക്കുന്നത്. ആ ഐസ് എന്ന് പറയും. ഹായ് സറി. ആ ഓളെ വക ആ ഉമ്പ ഉമ്പൊക്കെ തന്നു, നിങ്ങൾക്ക് ഉമ്മയൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ ഒരുത്തി വെള്ളം കുടിക്കുകയാണ്. വെള്ളം കുടിച്ചു പോയി.
വെള്ളം കുടിച്ചു
അങ്ങനെയാണ് വെള്ളം കുടിക്കുക.
എനിക്ക് ഞാൻ എന്തായാലും വെറുതെ ഇങ്ങനെ ചേച്ചിനെ പോലെ കുത്തിരിക്കുന്ന വ്യക്തിയല്ല. അപ്പൊ ഇവിടെ വന്നപ്പം എനിക്കൊരു ചെറിയ വർക്ക് ഉണ്ട്. എന്താന്ന് വെച്ചാല് അവിടെ കുറെ മഞ്ചാടി വീണിട്ടുണ്ട്, അത് പെറുക്കാൻ പോവാണ്.
ഉം ആ പണ്ട് ഒന്നാം ക്ലാസ്സിൽ ഞങ്ങൾ പഠിപ്പി പഠിച്ചിട്ടുണ്ട് മഞ്ചാടി പെറുക്കൽ മത്സരം.
യെസ് യെസ്, തക്കുടും ഉണ്ട് കൂടെ.
ആ ഓള് വാണ്ടാക്കി
അത് വിളിക്കൊന്നും വേണ്ട. ഗൈസ്, ഞാൻ മഞ്ചാടി പെറുക്കാൻ പോവാണ്. ഞാൻ ഇന്ന് നൂറ് മഞ്ചാടി പെറുക്കുന്നതായിരിക്കും.
എടി
യെസ്, വാ, ഒന്ന് തരുവോ?
മഞ്ചാടി തന്നെയാണോ പെറുക്കുന്നത്?
അത് തരുവോ? താടോ. ഓക്കെ,
ഇപ്പൊ തരൂ. ഓള അതിനേക്കാളും നമ്മൾ നമ്പറാ.
അതന്നെ.
ഓട് നോക്ക് മനിയെ
എങ്ങനെ കൈവിട്ടാ?
ഡാൻസ് കളിക്കേ.
ആ ആ ഇതൊക്കെ തൊഴിഞ്ഞു പോണോ? കഷ്ടപ്പെട്ട് പെറുക്കിയതൊക്കെ തൊഴിഞ്ഞുകൊണ്ട്. അതാ. ബോള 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 ബോള.
പോലെ
ഓളെ കയ്യിൽ നിന്ന് കുറച്ച് കോച്ചണം ഗൈസ്. പോവാണ് സത്യത്തിൽ വൈ
അതന്നെ, ഭയങ്കര ക്ഷീണമുണ്ട് ഗൈസ്, ഒരു സുഖമില്ല. ഒന്നാമത് വെയിൽ, മഴ, അതുപോലെ ചൂട്.
സുഖമില്ലാത്ത ദിവസം എല്ലാം കൂടി.
അല്ല മഴയില്ല, സോറി, കാർമേഘം.
പക്ഷെ ഞങ്ങളിപ്പോ വീട്ടിലോട്ട് പോവാണ്. വെറുതെ വന്നു എന്നല്ലാതെ
എന്തായാലും എനിക്ക് ലാഭമുണ്ട്, കാരണം കുറച്ച് മീൻ കൊണ്ടുവന്നിരിക്കുന്നത്, അതുകൊണ്ട് രക്ഷപ്പെട്ട്.
യാ ക്രോസ് ചെയ്യാൻ പോവാണ്. ആക്ച്വലി അത് പണ്ട് ഇതെടുക്കലുണ്ടായിന്. ഇത് പൊളിച്ചാൽ ഇതിനുള്ളിൽ എന്തോ വിത്തുണ്ട്. ആ വിത്ത് പൊളിച്ചപ്പോ ഒരു വിത്ത് കിട്ടി.
അതെ, വലിയ കാര്യമായി പോയി.
ഓ ഗൈസ്, ഇറങ്ങി കറങ്ങി തിരിച്ച് ഇതാ സ്ഥലം നാലാം ഗേറ്റാ.
അതങ്ങട്ടല്ല,
സി എച്ച് ഓഫീസിന്റെ താഴെ
ഒരു പണിയില്ല, നമ്മളെ കൂടെ നടക്കന്നെ.
ഞാൻ വിളിച്ചു വരുത്തിയതാണ് കൈ.
വിളിച്ചു വരുത്തി അപമാനിക്കുന്നോ?
ഈ ഈ വണ്ടിയിലും ട്രിപ്പിൾ അടിക്കാൻ പോവാണ് പോലീസ്.
ആ അതും കൂടി റെക്കോർഡ് ചെയ്ത് പറഞ്ഞു കൊടുക്കും.
ഈ വണ്ടി നമ്പർ നോക്കി വെച്ചോ
വണ്ടിയിൽ റിമോട്ട് അടിക്കാൻ പോവാണ്.
പോലീസ്, വണ്ടി നമ്പർ നോക്കി വെച്ചോ.
വണ്ടിക്ക് നമ്പറൊന്നും ഇല്ല.
ട്രിപ്പിൾ അടിക്കാൻ പോവാണ്
അതെ,
ഗൈസ്. വീട്ടിൽ പോവാണ്, വയ്യ,
അല്ല പിന്നെ നിങ്ങളെന്തിനാ വന്നേ?
സത്യം പറഞ്ഞ എന്തോ പോലെടാ.
ആവില്ല. നമ്മുടെ എന്താ അതിന്റെ പേര് തേനി വെറുപ്പിക്കലായിടും. വീട്ടിലോട്ട് പോവാണ്.
സന്തോഷത്തിന് പോവാണ്.
ഇല്ല ഇല്ല, ടാറ്റാ ഉമ്മ.
ഞാൻ ഏച്ചിന്റെ അവിടെ പറഞ്ഞ, ഏച്ചി സന്തോഷത്തിലാ പോകുന്നത്.
ഓക്കെന്താ സംഘം. ഞാൻ വീട്ടിലെ വർക്കൊക്കെ കഴിഞ്ഞു, പുറത്തൊക്കെ പോയി വന്ന് ഫ്രഷായി. ഞാൻ മെയിൻ കഥാപാത്രം ഇപ്പൊ വരും. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. പൊയ്ക്കോ. കാസിലിനല്ലേ നമ്മളിങ്ങനെ കാണിച്ചാൽ പേടിക്കും. കാണിച്ചുതരാം.
അതിനിഷ്ടല്ല. അങ്ങോട്ട് തിരിഞ്ഞാള്. മോൻ കാണിക്ക്, മോൻ കാണിക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്റെ ഷോളിലുള്ള കല്ല് വായിൽ വെച്ചിട്ടിരിക്ക. ആ പോയി പോയി. ആ കട്ടാ, ആ കാണിക്കേ മോനെ, ആ കാണിക്ക്. കാസിൽ ശരിക്കും ഞാൻ ഇങ്ങനെ പിടിച്ച് ഞാൻ മിണ്ടുന്നതൊക്കെ അതിന് ഭയങ്കര ഇഷ്ടമാണ്. കാസുമാ ഇങ്ങടാ. കിളി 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 കിളി. ഓ ഓ ഇവിടെ ഇവിടെ എന്നെ മാതിരിയുള്ള തത്തമ്മനെ കണ്ടോ? ഈ അവിടെ കണ്ടോ? ഇങ്ങോട്ട് വാന്നറി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന് പറ. ഇവിടെ ശരിക്കും ഈ പാക്കറ്റ് കാസിലേക്ക് പേടിയാണ്. കാണിച്ചുതരാം. ഇതാടാ വെച്ചേ, എനിക്ക് വേണ്ട, അയ്യോ വെച്ചോ. ഇതാ ഇതാ വേണ്ട, അതും പേടിയാണ്. ഇപ്പൊ എന്താ വർക്ക് എന്ന് വെച്ചാൽ കുറച്ച് നോട്ടും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ട്. യെസ്. പിന്നെന്ന് വെച്ചാൽ എന്താ, യെസ്, പിന്നെയും കാസിൽ അന്നോടല്ല പറഞ്ഞ കല്ലൊക്കെ വായിലിട്ട് കളിക്കരുത് എന്നേ. അങ്ങോട്ട് ആ പോ. എന്റെ ഷോളുള്ള കല്ലൊക്കെ പറിച്ചിട്ട് പോടോടുന്നേ. എനിക്ക് ദേഷ്യം തരും, ദേഷ്യം തരും. വെൽവെറ്റിന്റെ നല്ല കളറല്ലേ. പിന്നെ നോട്ടുണ്ട്, അത് എഴുതണം. ബിസ്ക്കറ്റ് ഉണ്ട്, അത് കഴിക്കണം. പാട്ടുണ്ട്, പ്ലേ ചെയ്ത് കേൾക്കണം. യെസ്, ഫോണുണ്ട്. അപ്പത്തേ കോളും വന്നു.